സംസ്ഥാനത്തെ K S R T C ബസ്സുകളിൽ ഗുരുതര വീഴ്ച എന്ന ഒരു വിവരാവകാശ രേഖയുടെ വിശദാംശങ്ങളിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്. ബസ്സുകളിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് സംവിധാനം ഇല്ല. പതിനഞ്ച് വർഷമായി ഫസ്റ്റ് എയ്ഡ് ബോക്സുകളിലേക്ക് ആവശ്യമായ മരുന്ന് വാങ്ങിയിട്ടില്ല. ഇത് തെളിയിക്കുന്ന വിവരാവകാശ രേഖയാണ് ട്വന്റി ഫോർ ലഭിച്ചത്. സുരജ് സജി വിവരങ്ങൾ നൽകും തൃശ്ശൂരിൽ നിന്നും. സുരജ്, എന്താണ് ഈ വിവരാവകാശ രേഖയിൽ ആ, പറയുന്നത്?
വിജയകുമാർ, ഗുരുതരമായ വീഴ്ച ചൂണ്ടിക്കാണിക്കുന്ന വിവരാവകാശ രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സ്വകാര്യ ബസ്സുകൾക്കെതിരെയൊക്കെ ഈ ഫസ്റ്റ് എയ്ഡ് ഇല്ലാത്തതിന്റെ പേരിൽ നടപടി സ്വീകരിച്ചതൊക്കെ നേരത്തെയും കേട്ടിട്ടുള്ളതാണ്. പക്ഷെ പതിനഞ്ച് വർഷത്തോളമായി K S R T C ബസ്സുകളിൽ ഈ ഫസ്റ്റ് എയ്ഡ് സംവിധാനം ഇല്ല എന്നുള്ളതാണ് ഈ വിവരാവകാശ പ്രകാരം ലഭിച്ച മറുപടിയിൽ തന്നെ വ്യക്തമാകുന്നത്. ഇത് ചാലക്കുടി കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ആഴ്ചകളിൽ ഉണ്ടായ ഒരു നടപടി, അതേ തുടർന്ന് നടത്തിയ വിവരാവകാശത്തിലാണ് ഇപ്പോൾ ഈ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. K S R T C കണ്ടക്ടറും ജീവനക്കാരുടെയും സംഘടനയായ ഫോറം ഫോർ ജസ്റ്റിസിന്റെ സംസ്ഥാന സെക്രട്ടറിയും ഷൊർണൂർ സ്വദേശിയുമായ ഷാജനാണ് ഇതിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി വിവരാവകാശം സമർപ്പിച്ചത്. രണ്ടു മാസം മുമ്പ് കെ എസ് ആർ ടി സിയുടെ ഇൻസ്പെക്ടർ ബസ് പരിശോധിച്ചപ്പോൾ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഇല്ലാത്തതിന്റെ പേരിൽ കണ്ടക്ടർക്കെതിരെ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതേ തുടർന്ന് രേഖാമൂലം തന്നെ വിവരാവകാശ രേഖ സമർപ്പിക്കാൻ സംഘടന തീരുമാനിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഈ ചാലക്കുടി ഡിപ്പോയിലെ കണ്ടക്ടറായ ഷാജൻ സമർപ്പിച്ച വിവരാവകാശ രേഖയിലാണ് പതിനഞ്ച് വർഷത്തോളമായി K S R T C ബസ്സുകളിൽ ഫസ്റ്റ് എയ്ഡ് ഇല്ല എന്ന വിവരം ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ പുറത്തു വന്നിരിക്കുന്നത്.
yes
വിജയകുമാർ.
യെസ് പതിനഞ്ച് വർഷമായി ആ, ഫസ്റ്റ് എയ്ഡ് ബോക്സുകളിലേക്ക് ആവശ്യമായ മരുന്ന് വാങ്ങിയിട്ടില്ല എന്നാണ് ഈ വിവരാവകാശ മറുപടിയിൽ ആ, വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച ആ, ഒരു പ്രതികരണം കൂടി ലഭ്യമായിട്ടുണ്ട്. അതിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്.
കോർപ്പറേഷൻ തന്ന മറുപടിയിൽ പറയുന്നത്, പുതുതായിട്ട് വാങ്ങിക്കുന്ന ബസ്സുകളിൽ, പുതുതായി ലഭ്യമാക്കുന്ന ബസ്സുകളിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഫിറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ്. അതിനർത്ഥം പഴയ ബസ്സുകളിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് പോലും ഇല്ല എന്നതാണ്. മാത്രമല്ല, രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ ഒരു മരുന്നും വാങ്ങിയിട്ടില്ല എന്ന മറുപടിയാണ്. അതായത് മരുന്നുകൾ വാങ്ങാനുള്ള ഉത്തരവുകളൊന്നും നൽകിയിട്ടില്ല. എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഈ കാലയളവിൽ ഈ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഇല്ലാത്ത വണ്ടികളുണ്ടെന്നും അങ്ങനെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉള്ള വണ്ടികളിൽ തന്നെ മരുന്നുകളില്ല എന്നുമാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. ഇത് വളരെ വലിയ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന മറുപടിയും വിഷയവുമാണ്.